ഇപ്പോൾ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ബസ്സുകൾ, KSRTC ബസ്സുകൾ കൂട്ടിയിടിച്ചു എന്നൊരു വാർത്തയാണ് വന്നിരിക്കുന്നത്. കോട്ടയം ചങ്ങനാശ്ശേരിയിൽ KSRTC ബസ്സുകൾ കൂട്ടിയിടിച്ചു. MC റോഡിൽ ആണ് അപകടമുണ്ടായിരിക്കുന്നത്. അപകടത്തിൽ ഡ്രൈവർക്കും യാത്രക്കാർക്കും പരിക്കേറ്റു. തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന സൂപ്പർ ഫാസ്റ്റ് ബസ്സും കോട്ടയം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഓർഡിനറി ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. വൈകിട്ട് 3:30യോടെയായിരുന്നു അപകടം. KSRTC ബസ്സുകൾ കൂട്ടിയിടിച്ചു എന്നൊരു വാർത്തയാണ് വന്നിരിക്കുന്നത്. കോട്ടയം ചങ്ങനാശ്ശേരിയിൽ KSRTC ബസ്സുകൾ കൂട്ടിയിടിച്ചിരിക്കുന്നു. MC റോഡിൽ ളായിക്കാട് ആണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഡ്രൈവർക്കും യാത്രക്കാർക്കും പരുക്കേറ്റു എന്നു ഒരു വിവരം ലഭിക്കുന്നുണ്ട്. തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന സൂപ്പർ ഫാസ്റ്റ് ബസ്സും കോട്ടയം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഓർഡിനറി ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. വൈകിട്ട് ഏകദേശം 3:30യോടെയാണ് അപകടം ഉണ്ടായിരിക്കുന്നത്. അപകടത്തിൽ ഡ്രൈവർക്കും യാത്രക്കാർക്കും പരുക്കേറ്റു എന്നൊരു വിവരം ലഭിക്കുന്നുണ്ട്. മറ്റു കൂടുതൽ വിവരങ്ങളൊന്നും നിലവിൽ ലഭിച്ചിട്ടില്ല. കോട്ടയം ചങ്ങനാശ്ശേരിയിൽ KSRTC ബസ്സുകൾ തമ്മിൽ കൂട്ടിയിടിച്ചു. കോട്ടയം ഭാഗത്തേക്കും തിരുവനന്തപുരം ഭാഗത്തേക്കും പോകുന്ന രണ്ട് KSRTC, ഒന്ന് സൂപ്പർഫാസ്റ്റും മറ്റൊന്ന് ഓർഡിനറി ബസ്സും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ ഡ്രൈവർക്കും ബസ് ഓടിച്ച ഡ്രൈവർക്കും അതോടൊപ്പം തന്നെ യാത്ര ചെയ്ത യാത്രക്കാർക്കും പരിക്കേറ്റു എന്നൊരു വിവരം ലഭിക്കുന്നുണ്ട്.